ഹായ് ഗായ്സ്, അപ്പം കേരളത്തിൽ വന്ന അഞ്ച് പ്രളയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ പ്രധാന അഞ്ച് പ്രളയങ്ങൾ താഴെ പറയുന്നതാണ്. തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മലയാളം കലണ്ടർ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഉണ്ടായ രീതിയിലാണ് ഇത് തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന് അടി അടി അറിയപ്പെടുന്നത്. കേരളത്തിലെ മിക്ക നദികൾ കരകവിഞ്ഞൊഴുകുകയും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്ത ഈ പ്രളയം ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഒന്നായി കണക്കാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമാണിത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ബാധിച്ച ഈ ദുരന്തത്തിൽ ഏകദേശം നാനൂറ്റി എൺപത്തി മൂന്നിലധികം ആളുകൾ ജീവൻ നഷ്ടമാകുകയും ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിന് തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് മാസത്തിലെ തന്നെ കേരളത്തിൽ വീണ്ടും പ്രളയമുണ്ടായി. മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലും വയനാട്ടിലെ പുത്തുമലയിലുമുണ്ടായ വലിയ ഉരുൾപൊട്ടലാണ് ഇത് വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപ ഇരുപതിലെ പ്രളയം തുടർച്ചയായ മൂന്നാം വർഷവും കേരളത്തിൽ പ്രളയമുണ്ടായി. ഇടുക്കി ജില്ലയിലെ രാജമല പെട്ടിമുടിയിലുണ്ടായ വൻ ഉരുൾപൊട്ടലാണിത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയം കേരളത്തിൽ ഭൂമിശാസ്ത്രപര ഘടനയിൽ നിന്ന് വലിയ മാറ്റങ്ങൾ വരുത്തിയ ഒരു പുരാതന പ്രളയമാണിത്. കൊച്ചി തുറമുഖത്തിന്റെ ഉത്ഭവവും മുസിരിസ് തുറമുഖം അപേക്ഷിക്കുന്നതും ഈ പ്രളയം കാരണമാണ് പറയപ്പെടുന്നു. ഇതുപോലത്തെ അറിയ അറിവ് വാർത്തകളും ന്യൂസ് അപ്ഡേറ്റ്സും അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.